Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഓൺലൈനായിട്ട് ഓഫറിൽ എടുക്കാനുള്ള ഒരു പ്രൊഡക്ട്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ടു ഡബിൾ നയൻ്റെ ഈ ഒരു ഓർഗൻസ ഫ്രോക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. നോക്കിയേ, നല്ല രസമായിട്ട് വരുന്ന ഈ ഒരു ഫ്രോക്കാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആണ് കണ്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ലാർജ് സൈസാണ്. എനിക്കിപ്പോൾ ശരിക്കും ഒരു മീഡിയം ടു ലാർജ് തന്നെയാണ്. അപ്പോൾ അതിലേതാണ്, അതായത് തൊട്ട് വലിയ സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ലാർജാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് കറക്റ്റാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ ഒരു ഗൗൺ ടൈപ്പിലാണ് വെയർ ചെയ്തിട്ടുള്ളത്, ബോട്ടം ഇല്ലാതെ. നിങ്ങൾക്കിത് ബോട്ടം വെയർ ചെയ്ത് അങ്ങനെ ഒരു കുർത്തി ടൈപ്പിൽ വേണമെങ്കിലും വെയർ ചെയ്യാം. അതിൻ്റെ ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഇതാ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും ടു ഡബിൾ നയനാ വരുന്നുള്ളൂ. ഞാനിപ്പോൾ ഇന്നലെ പറഞ്ഞതാണ്. പക്ഷെ എന്നാ ചെയ്യാലും കുറേ പേര് മെസ്സേജ് ആയിട്ട് ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചില്ല, ശരിക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാനൊന്ന് വെയർ ചെയ്തിട്ടുള്ളതും. ദാ ഇതേപോലെ നമുക്ക് ബാക്കിലോ ടൈ വരുന്നുണ്ട്. ഞാൻ ശരിക്കും ടൈറ്റായിട്ട് ഇങ്ങനെ ഇത് ആക്കിയിട്ടില്ല കേട്ടോ, ടൈ ചെയ്തിട്ടില്ല, നോർമലായിട്ടാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ഓർഗൻസയുടെ കളക്ഷൻ. ഇതിൽ മീഡിയം മുതൽ ഫോർ എക്സൽ വരെയും വരുന്നുണ്ട്. അപ്പൊ ത്രീ എക്സൽ കണക്കൂട്ടിയാൽ മതി കേട്ടോ. മീഡിയം സൈസ് ഉള്ളവർക്ക് സ്മോൾ എടുക്കാം. അങ്ങനെ നമുക്ക് ഫോർ എക്സൽ ത്രീ എക്സൽ ആയിട്ട് ജസ്റ്റ് ഒരു സൈസ് കുറച്ചിട്ട് എടുത്താൽ മതി. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ലാർജ് അല്ലേ, അതേപോലെ. അപ്പം ഇതിലെല്ലാത്തിലും ഈ ഒരു ടു ഡബിൾ നയൻ ഇത്രയും കളക്ഷൻ നമുക്ക് വരുന്നുണ്ട്. അപ്പം അതിൽ തന്നെ ഞാൻ എല്ലാത്തിൻ്റെയും ഓരോ പീസ് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതിൽ ഒരുപാട് ഇത്രയും വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഇതാ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പിങ്ക്, ലൈറ്റ് പിങ്കിൻ്റെ വരുന്നുണ്ട്. ബാക്കിൽ ടൈ ഉണ്ട്, പഫ് സ്ലീവ് ആണ് കണ്ടോ, ഈ ഒരു മോഡലിൻ്റെ വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഇതാ ഈ ഒരു ആഷ് കളറിൽ നല്ല ഓർഗൻസ നല്ല രസമുള്ള പാറ്റേൺ ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ സിമ്പിൾ ഗൗൺ ആയിട്ടൊക്കെ വെയർ ചെയ്യാം. പിന്നെ ഈ ഒരു ബ്ലാക്ക് ബ്ലാക്ക് ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബ്ലാക്കിൽ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ ഈ ഇത് നേരത്തെ കാണിച്ചതിൻ്റെ കുറച്ച് ഡിഫറൻസ് ആയിട്ട് ഇതാ ഈ ഒരു ബ്ലാക്ക് ഗ്രീൻ കോമ്പിനേഷൻ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളതിൻ്റെ തന്നെ പിങ്കിൻ്റെ പീച്ച് കളറ്, ലൈറ്റ് ഒരു പീച്ച് കളറിലും വരുന്നുണ്ട്. പിന്നെ ഇതിൽ മെയിനായിട്ട് നമുക്ക് ഇന്നത്തേൽ നല്ലൊരു മസ്ലിൻ മെറ്റീരിയലിൻ്റെ ഓഫർ സെയിലും കൂടെ ഉണ്ട് കേട്ടോ. അതായത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഇതിൽ ഹാഫ് പ്രൈസിൽ, ഹാഫും വരുന്നില്ല, സിക്സ് ഡബിൾ നയനിൽ നിങ്ങൾക്ക് ത്രീ പീസ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതായത് നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു മസ്ലിൻ മെറ്റീരിയലാണ്. നമുക്ക് എന്തായാലും ഇതൊരു thousand five hundred six hundred റേഞ്ചിൽ വരുന്ന ഈ ഒരു മസ്ലിൻ മെറ്റീരിയലിൻ്റെ നമുക്ക് ഓഫറിൽ സിക്സ് ഡബിൾ നയൻ നിങ്ങൾ പേ ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് ഫൈവ് എക്സൽ, അതായത് ഫൈവ് എക്സൽ വരെയും ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്ലെയിൻ മൊഡാലാണ് ഇതിൻ്റെ, സോറി മസ്ലിനാണ് ഇതിൻ്റെ പ്ലെയിൻ ആണ്. നല്ലൊരു ഗ്രീൻ, അടിപൊളി ഒരു ഗ്രീനാണ് ഇതാണ് വന്നിട്ടുള്ളത്. ഇതിന് ഞാൻ എന്താ ഷോള് വരുന്നത്, ഞാൻ ഷോള് കാണിച്ചു തരാം. അതിന് ശേഷം ഞാൻ ഷോള് നോക്കിയേ, വലിയ ഷോളാണ് കേട്ടോ. കണ്ടോ, ഇത്രയും നല്ല അടിപൊളി വലിയ ഷോളാണ്. നല്ലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ഗ്രീൻ ടൈപ്പിൽ വരുന്ന, യെല്ലോ ഗ്രീൻ ടൈപ്പിൽ വരുന്ന ഈ ഒരു വലിയ ഷോള്. നിങ്ങൾക്ക് ഇത് കറക്റ്റ് നമ്മൾ നല്ല റേറ്റിന് കൊടുക്കുന്നതാണ്, പക്ഷേ ഈ ഒരു ഓഫറിൽ ഇട്ടേക്കാണ് കേട്ടോ. പിന്നെ ദാ ഇതിൽ ടോപ്പിൻ്റെ വന്നിട്ടുള്ളതാ ഇങ്ങനെയാണ് കേട്ടോ. ഇത് ബാക്ക് സൈഡാ വരണേ. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു ടൈപ്പിൽ ഫ്രണ്ട് ഇങ്ങനെയാണ് വരിക. ഇതിൽ രണ്ട് കളറാണ് നമുക്ക് വരുന്നത്. ഈ ഒരു പ്രിന്റ് വരും. സ്ലീവ്സിനൊക്കെ കണ്ടോ, ഇത്രയും നമുക്ക് സ്ലീവിന് വരുന്നുണ്ട്. ഫുൾ സ്ലീവ് പോലും ഇതിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് നോക്കിയേ, ഫുൾ സ്ലീവ് വേണേലും ഇതിൽ സ്റ്റിച്ച് ചെയ്യാം. അത്രയും ഇതിന് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫൈവ് എക്സിൽ വേണേൽ അത്രയും ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്യുവർ മസ്ലിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ നമുക്കിനി പിങ്ക് നല്ല രസമുള്ള, ശരിക്കും ബ്ലഷ് പിങ്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു പിങ്കിൻ്റെയും വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് മെറ്റീരിയലിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇത് സ്ലീവ് പോർഷനാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇത് നമുക്ക് ഫ്രണ്ട്, ഇത് സോറി ഇത് ബാക്കാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഫ്രണ്ട് ബാക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് നല്ല സ്ട്രൈപ്സ് ഡിസൈനിൽ വരുന്ന ഈ ഒരു മെറ്റീരിയൽ. നിങ്ങൾക്ക് സിക്സ് ഡബിൾ നയൻ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യും. ഒരുപാട് സ്റ്റോക്കിൽ കണ്ടോ, ഇത്രയും ഭംഗിയുള്ള ഈ ഒരു മെറ്റീരിയൽ ഫുൾ സെറ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ പോലും വേറെ എന്തിനേലും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് അത്രയും കണ്ടോ സൂപ്പർ നമുക്ക് മൊഡാലിൻ്റെ മെറ്റീരിയലാണ്. അതിൻ്റെ ഷോൾ കേട്ടോ, വലിയ ഷോളാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇത് വരുന്നുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ ഇതിൽ ഫീഡിങ്ങിൻ്റെ കുറച്ച് കുർത്തീസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒട്ടും ക്ലിയർ ആയില്ല പറഞ്ഞു, ആർക്കും മനസ്സിലായിണ്ടായിരുന്നില്ല ഏതൊക്കെ സൈസാണ് ഓർഡർ ചെയ്യാനായിട്ട് കുറേ കൺഫ്യൂഷൻസ്. അതേപോലെ തന്നെ റിപ്ലൈ അതിനനുസരിച്ച് വൈകുമല്ലോ. ഓഫർ ആകുമ്പോൾ നമുക്ക് ഒരുപാട് മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ റിപ്ലൈ വൈകുന്നത് കൊണ്ട് ഞാനതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇത് പ്ലസ് സൈസ് ആയിരുന്നു കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൽ ടു എക്സൽ മുതൽ ഡബിൾ എക്സൽ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, വേറെ സൈസസ് വരുന്നില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് എക്സൽ സൈസ് ഉള്ളവർക്കൊക്കെ ഇത് എടുക്കാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡബിൾ എക്സൽ എക്സൽ സൈസുകാർക്ക് വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതായത് ഇത് എക്സൽ സൈസുകാർക്കാണ് കൊടുക്കുക, കാരണം ഇത് ഡബിൾ എക്സലിൻ്റെ സൈസ് അങ്ങനെ വരുന്നില്ല. അപ്പോൾ ദാ ഈ ഒരു പാറ്റേൺ എക്സൽ മുതൽ ഫോർ, നമ്മുടെ കയ്യിൽ സിക്സ് എക്സൽ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഫൈവ് എക്സൽ വരെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുക. അപ്പോൾ X L, double X L, three X L, four X L, five X L വരെയാണ് ഈ പാറ്റേൺസ് കൊടുക്കുക കേട്ടോ. നല്ല ഫീഡിങ് ആണ്. ഇതിൽ സീക്രട്ട് സിബ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. നല്ലൊരു എന്താ ഒരു വൈൻ ആ ഒരു കളറിലൊരു പിങ്ക് ടൈപ്പിൽ ഇത് പീക്കോക്കിൽ വരുന്ന ഈ ഒരു കുർത്തി വരുന്നുണ്ട് കണ്ടോ.
ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെ ഡബിൾ എക്സലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും നമ്മൾ എക്സൽ മുതൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഷെയ്ഡിൽ വരുന്നുണ്ട്. അതും ടു ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള ഓർഗൻസയുടെ ഈ ഒരു ഫ്രോക്കിനും ഇതിനും ടു ഡബിൾ നയനാ വരുന്നുള്ളൂ. ഫീഡിങ് ആണ്, ഫീഡിങ് അല്ലാത്തവർക്കും ഇത് വെയർ ചെയ്യാം. ഇതിലിപ്പോൾ ഇങ്ങനെ ഒരു ഇവിടെ സിബ് ഉള്ളത് പോലും അറിയില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ഒരു കട്ടിങ് വരുന്നതുകൊണ്ട് കണ്ടോ, നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ ഇതിൽ സിബ് ഉണ്ടെന്ന് കണ്ടോ? അപ്പോൾ ഇത് നോർമൽ ആൾക്കാർക്ക് വേണേലും ഇത് വെയർ ചെയ്യാം. പ്ലസ് സൈസുകാർക്ക് ഇനിയിപ്പോൾ ടു ഡബിൾ നയൻ എവിടെയും കിട്ടാൻ പോണില്ല. അപ്പോൾ ഇനി കോഫി ബ്രൗണിലും കൂടെ വരുന്നുണ്ട് ഈ ഒരു പാറ്റേൺ കണ്ടോ, ഇതും കൂടെ വരുന്നുണ്ട്. ഇനി നമുക്കിതിൽ ഈ ഒരു ഫീഡിങ്ങിൽ തന്നെ നെക്സ്റ്റ് പ്രിൻറ്റും കൂടെ വരുന്നുണ്ട്. അതിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ഇതിലേതൊക്കെയാണ്, ഇതിൽ ത്രീ, ഇതിൽ നമുക്ക് ഡബിൾ എക്സൽ വരുന്നില്ല. അതായത് three X L, four X L, five X L ആ ഒരു സൈസസാണ് വരുന്നത് കണ്ടോ. അപ്പം ഞാൻ കാണിക്കുന്നത് ഫൈവ് എക്സൽ ആണ്. നല്ല സൈസ് ഉണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒരു സൈസ് കുറവെടുത്താൽ മതി കേട്ടോ. ഇതാ ഇതും ഫീഡിങ് ആണ്. ഫൈവ് എക്സലുള്ളവർക്ക് നോൺ ഫീഡിങ് ആൾക്കാർക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതാ ഈ ഒരു ഷെയ്ഡ് നല്ല മെറൂൺ ഷെയ്ഡിൽ. അപ്പം ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സിക്സ് ഡബിൾ നയനിൽ നിങ്ങൾക്ക് മസ്ലിൻ മെറ്റീരിയൽ പകുതി പ്രൈസ് പോലും വരുന്നില്ല കേട്ടോ അതിന്. നല്ല കോഫിയാണ് കേട്ടോ ഈ കളറ്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ടുള്ളത്. ഓർഗൻസയുടെ two double nine, feeding two double nine, plus സൈസിന് to double nine, പിന്നെ നമ്മുടെ മസ്ലിൻ മെറ്റീരിയലിന് നമുക്കിതിൽ സിക്സ് ഡബിൾ നയനിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഫൈവ് എക്സിൽ വരെ സൈസ് ഉള്ളവർക്ക് അടിക്കാം. സ്മോൾ മുതൽ ഫൈവ് എക്സിൽ വരെയുള്ളവർക്കും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് ഉള്ളത്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.